എറണാകുളം അങ്കമാലിയിൽ വ്യാജ തിരിച്ചറിയൽ രേഖകളുമായി രണ്ട് ബംഗ്ലാദേശികളെ പോലീസ് പിടികൂടി. ബംഗ്ലാദേശ് മുഹമ്മദ് നഗർ സ്വദേശികളായ മൊനീറുൾ മുല്ല, അൽതാബ് അലി എന്നിവരാണ് അങ്കമാലി പോലീസിന്റെ പിടിയിലായത്. ഇവരുടെ കയ്യിൽ നിന്ന് വ്യാജ ആധാർ കാർഡും സിം കാർഡും പിടിച്ചെടുത്തു. വിവരങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത് കേരള വിഷൻ ന്യൂസാണ്. ഇപ്പോൾ വീണ്ടും ബംഗ്ലാദേശികളായ സ്വദേശികളെ വീണ്ടും പോലീസ് പിടികൂടിയിരിക്കുകയാണ് വ്യാജ ഐഡികളുമായി. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഹരിത പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ രണ്ടുപേരെ കൂടി അങ്കമാലി പോലീസ് വ്യാജ ആധാറുമായി കേരളത്തിൽ തങ്ങിയ കേസിൽ പിടികൂടിയിരിക്കുകയാണ്. ബംഗ്ലാദേശ് മുർഷിദാബാദ്, ക്ഷമിക്കണം, ബംഗ്ലാദേശ് മുഹമ്മദ് നഗർ സ്വദേശികളായ മുനീറുൽ മുല്ല, അൽതാബ് അലി എന്നിവരെയാണ് അങ്കമാലി പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഓപ്പറേഷൻ ക്ലീൻ ഹണ്ട് പദ്ധതിയുടെ ഭാഗമായിട്ട് ജില്ലാ പോലീസ് മേധാവി റൂറൽ SP Vaibhav സക്സേനയുടെ നേതൃത്വത്തിലുള്ള പരിശോധനയിലാണ് ഈ രണ്ടുപേരും ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഏകദേശം 2017 ബംഗ്ലാദേശിൽ നിന്ന് ബംഗ്ലാദേശ് അതിർത്തിയെല്ലാം കടന്നുകൊണ്ട് കേരളത്തിൽ എത്തിയവരാണ് ഇവർ രണ്ടുപേരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം ഇവിടെ വിവിധ തരം ജോലികളെല്ലാം ചെയ്തുകൊണ്ട് കേരളത്തിൽ ഇത്രയും കാലത്തോളം, ഏകദേശം ഓർക്കണം 8 വർഷത്തോളം കേരളത്തിൽ തങ്ങുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം വ്യാജ ആധാർ കാർഡും അതുപോലെ തന്നെ മറ്റ് രേഖകളും കൂടെ മൊബൈൽ കണക്ഷൻ അടക്കം എടുക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ നിന്ന് അവർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇത്രയും കാലം കേരളത്തിൽ വിവിധ ജോലികളെല്ലാം ചെയ്ത് തങ്ങിയ ഈ രണ്ടുപേരുമാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഏജന്റിന് ഇവർ ഇവിടുന്ന് കിട്ടുന്ന പൈസയെല്ലാം കൃത്യമായി അയച്ചു കൊടുക്കുകയും ഏജന്റ് അതിനുശേഷം കൃത്യമായിട്ട് ഈ ബംഗ്ലാദേശിലേക്ക് പണം എത്തിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ ഇവർ പിന്തുടർന്നിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇവർ പിടിയിലായിരിക്കുന്നു. ഇനി കൂടുതൽ അന്വേഷണം ഇതിൽ വരേണ്ടതുണ്ട്. ആരാണ് ഇവർക്ക് ഇത്തരത്തിൽ ഇവിടെ തങ്ങാനുള്ള ഒരു സൗകര്യമെല്ലാം ചെയ്തു കൊടുത്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇനി അറിയേണ്ടതുണ്ട്. എന്തായാലും ഇതിൽ ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം, ഈ വർഷം മാത്രം 40 പേരാണ് ഇത്തരത്തിൽ വ്യാജ ആധാറുമായി കേരളത്തിൽ തങ്ങിയതിൽ നിന്ന് ഇപ്പോൾ ബംഗ്ലാദേശി സ്വദേശികളായ 40 പേരെയാണ് ഇതുവരെ പിടികൂടിയിരിക്കുന്നത്. എന്തായാലും ഈ രണ്ടുപേരെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഇതിനോടകം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി കൂടുതൽ കാര്യങ്ങൾ, ആരാണ് ഇവരെ ഇവിടെ എത്തിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഇവർക്ക് ഇത്രയും ഈ വ്യാജ ആധാറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ വ്യാജ രേഖകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ആരാണ് ചെയ്തു കൊടുത്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇനി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ് ഹരിത.
ശരി, വിജിതയാണ് വിശദാംശങ്ങൾ നൽകിയത്.